ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസത്തിൽ കന്നി രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രം മുക്കാല്, അത്തം, ചിത്തിര പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ സൂര്യൻ മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. മനക്ലേശം, കൃഷിയിലും വ്യാപാരത്തിലുമൊക്കെ ആയിട്ട് നഷ്ടത്തിന് സാധ്യത വരിക, ധനക്ലേശം ഉണ്ടാകുക, പലയിടത്തും ചതിവ് പറ്റുന്നതിന് സാധ്യത ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ എന്നും മഹാദേവനെ ധാരയോ കൂളമാലയോ ഒക്കെ വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഓം നമഃശിവായ കാലത്ത് ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം കാലത്തും വൈകിട്ടും ജപിക്കുക. തിങ്കളാഴ്ച ദിവസങ്ങളിൽ മഹാദേവനെ കൂവളമാല ചാർത്തലോ അവിടെ തിങ്കളാഴ്ച ദർശനം നടത്തി വരുന്നത് തന്നെ വളരെ നല്ലതാണ്. പിന്നെ കർത്തവാവിൻ്റെ തലേ ദിവസം മഹാദേവന് ഒരു കൂവളമാല ചാർത്തുന്നത് വളരെയേറെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. വളരെ ദോഷങ്ങളത് കുറച്ച് കിട്ടുന്നതാണ്. പിന്നെ കുജൻ ഇരുപത്തിയേഴാം തീയതി വരെ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. കാര്യങ്ങളിൽ തടസ്സമുണ്ടാകുക, പരാജയം ഉണ്ടാകുക, ധനക്ലേശം ഉണ്ടാകുക, കടുത്ത വാക്കുകൾ മൂലം പല ക്ലേശങ്ങളും ശത്രുതകളും ഒക്കെ ഉണ്ടാകാനും നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. അതൊക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്, പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ. ഇപ്പോൾ ഒരു ഗ്രഹം അനുകൂലമായിട്ടുള്ള ഫലം തരുന്നു എന്ന് വരിലും ദോഷമായിട്ടുള്ള ഗ്രഹം, ദോഷസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹം അതിൻ്റെ ദോഷഫലം തരിക തന്നെ ചെയ്യും. അത് അതിൻ്റേതായ ദിവസങ്ങളിലായിരിക്കും തരിക. ചൊവ്വ ഇപ്പോൾ ഈ ക്ലേശങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ വരുത്തുന്നത് വെച്ചാൽ അത് ചൊവ്വാഴ്ച ദിവസമായിരിക്കും കൂടുതൽ ദോഷം വരുത്തുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കടുത്ത വാക്കുകളെ കൺട്രോൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് നടത്തുക, ദോഷങ്ങൾ കുറയും. എന്നാൽ ഇരുപത്തി ഏഴാം തീയതി വരെയാണിത്. ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം ഡിസംബർ ഏഴാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് ഈ കുജൻ്റെ സഞ്ചാരം. ധനലാഭം ഉണ്ടാകുക, ശത്രുപരാജയം ഉണ്ടാകുക, സുഖം ലഭിക്കുക, ആഭരണങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യത, നല്ല ആഹാരാദികളൊക്കെ ലഭിക്കുക, സഹോദര സ്ഥാനീയരായവർ മൂലം മനസ്സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്.
പിന്നെ ബുധൻ ഇരുപത്തിനാലാം തീയതി വരെ വളരെ അനുകൂലനാണ്. സന്തോഷം ലഭിക്കുക, ധനാഭിവൃദ്ധി ഉണ്ടാകുക, ആഭരണാദികളൊക്കെ ലഭിക്കുക, സജ്ജനം മൂലം പല നേട്ടങ്ങളുണ്ടാകുക, കുടുംബ സുഖം ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ ഇരുപത്തിനാലാം തീയതി മുതൽ അനുകൂലനല്ലാതെ ആകുന്നതാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. ദോഷങ്ങൾ കുറയും. പിന്നെ വ്യാഴൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. സന്താനങ്ങൾ മൂലം മനക്ലേശം ഉണ്ടാകുക, ധനക്ലേശം ഉണ്ടാകുക, ആലസ്യം ഉണ്ടാകുക, സ്ഥാനഭ്രംശം ഉണ്ടാകുക, സ്ഥാനഭ്രംശ ഭയം, വസ്തുനാശ ഭയം തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ അതും നല്ലതാണ്. ദോഷങ്ങൾ കുറയും. എന്നാൽ ഈ ദോഷങ്ങളൊക്കെ പതിനെട്ടാം തീയതി വരെയാണ് ഉള്ളത്. പതിനെട്ടാം തീയതി മുതൽ വ്യാഴം വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. അനുകൂല ഭാവത്തിൽ വരിക എന്നാൽ വേദദോഷമൊന്നും ഭവിക്കുന്നുമില്ല. അപ്പോൾ വളരെ നേട്ടങ്ങൾ തരുന്നതാണ്. ധനനേട്ടം ഉണ്ടാകുക, സ്ഥാനലാഭം ഉണ്ടാകുക, ആനന്ദപ്രാപ്തി ഉണ്ടാകുക, സർവകാര്യ വിജയമുണ്ടാകുക, പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, അതുപോലെ സന്താനഭാഗ്യം, ഇതുവരെ വിവാഹം മുടങ്ങിയിരുന്നവർക്ക് വിവാഹത്തിനൊക്കെ ഒരു തുടക്കം കുറിക്കുക, വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്ന ഒരു ഒരു സമയമാണത്. പിന്നെ ശുക്രൻ ഒമ്പതാം തീയതി മുതൽ അനുകൂലനാണ്. അതുവരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ ദേവി പ്രീതി വരുത്തേണ്ട അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ദേവിക്ക് യഥാശക്തി വഴിപാട് ചെയ്യലോ, കുങ്കുമാർച്ചന എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യലോ, ഒരു നെയ്വിളക്ക് കത്തിക്കലോ, വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ലക്ഷ്മി സ്തവം ലഭി ജപിക്കലോ, ലക്ഷ്മി മന്ത്രങ്ങൾ ജപിക്കുക, എന്തെങ്കിലും ഒരു നാമജപം ചെയ്യുന്നത് നല്ലതാണ് വെള്ളിയാഴ്ച ദിവസങ്ങളെങ്കിലും. പിന്നെ ഒൻപതാം തീയതിക്ക് ശേഷം അങ്ങോട്ട് അനുകൂലനായിട്ടാണ്. ഒൻപതാം തീയതി മുതൽ ധനലാഭം ഉണ്ടാകുക, സുഖപ്രാപ്തി ലഭിക്കുക, ശത്രുനാശം ഉണ്ടാകുക, മനസമാധാനം ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ശനി കണ്ടകശനിയായിട്ട് തുടരുന്നു. മനക്ലേശം, ധനക്ലേശം, യാത്ര, പരദേശവാസം, പത്നിക്ക് ക്ലേശം വരിക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനമോ എള്ളുകിഴിയോ വഴിപാട് ചെയ്യുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ ശനിമന്ത്രം ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന ശനിമന്ത്രം അത് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക.
ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക, ഹനുമാൻ ചാലിസ ജപിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദോഷങ്ങൾ വളരെയേറെ കുറയുന്നതാണ്. പിന്നെ രാഹു വളരെ അനുകൂലനാണ്. ശത്രുനാശം ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക, നിത്യവരുമാനത്തിലൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു ഉയർച്ചയ്ക്കൊക്കെ ഒരു സാധ്യത ഉണ്ട്. എന്നാൽ കേതു അനുകൂലനല്ല, അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവ് വരുത്തും. അത് ഗണപതി പ്രീതി വരുത്തി ആ ദോഷം തീർക്കേണ്ടതാണ്. ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം ചെയ്യലോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പക്കപ്പിറന്നാളിൽ ഒരു ഗണപതി ഹോമം ചെയ്താൽ മതി, വളരെ നല്ലതാണ്. അപ്പോൾ ദോഷങ്ങൾ വളരെയേറെ കുറഞ്ഞു കിട്ടും. പിന്നെ പൊതുവെ ഈ മാസം ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും പതിനെട്ടാം തീയതിക്ക് ശേഷം വളരെ നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സമയമാണ്. വളരെ നല്ല സമയമാണ് പതിനെട്ടാം തീയതി മുതൽ ഇങ്ങോട്ട്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ സാധിച്ചു കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ധനനേട്ടം, മനസമാധാനം ഇതൊക്കെ ലഭിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.